CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വീട്ടിലുള്ള നിധി എടുത്തു തരാം എന്ന് പറഞ്ഞ് സ്വർണ്ണാഭരണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിൽ തട്ടിപ്പ് നടത്തുന്ന റഫീഖ് മൗലവിയെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. നെല്ലായിലെ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്. നിരോധിത പുകയില ഉൽപ്പന്നവുമായി രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. 73 ചാക്ക് പാൻ മസാല ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. വാഹന പരിശോധനയ്ക്കിടെയാണ് പുകയില ഉൽപ്പന്നം പിടിച്ചെടുത്തത്. പട്ടാമ്പിയിൽ ട്രെയിൻ തട്ടി യുവതി മരിച്ചു. തമിഴ്നാട് വില്ലുപുരം സ്വദേശിനി മൂപ്പന്നൂർ കോവിലിൽ സുമതിയാണ് മരിച്ചത്. കാലത്ത് 6 മണിക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചായിരുന്നു അപകടം. റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരം ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയോട് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ചാണ് സമരം. വീട്ടിലുള്ള നിധി എടുത്തു തരാം എന്ന് പറഞ്ഞ് സ്വർണ്ണാഭരണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിൽ തട്ടിപ്പ് നടത്തുന്ന റഫീഖ് മൗലവിയെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. നെല്ലായിലെ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്. ഇവരിൽ നിന്നും 8 പവൻ സ്വർണ്ണാഭരണമാണ് തട്ടിയെടുത്തത്. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിൽ തട്ടിപ്പ് നടത്തുന്ന തിരുമുറ്റക്കോട് തെക്കുംകരവളപ്പിൽ 45 വയസ്സുള്ള റഫീഖ് മൗലവിയെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ വടക്കാഞ്ചേരിയിലെ വാടക വീട്ടിൽ നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇയാൾ വിവിധയിടങ്ങളിൽ വലിയ വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ചാരിറ്റി പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റിനു താഴെ വരുന്ന സഹായം അഭ്യർത്ഥിച്ചുള്ള കമന്റുകളിൽ നിന്നാണ് ഇയാൾ തട്ടിപ്പിനായി ആളുകളെ കണ്ടെത്തുന്നത്. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഇത്തരക്കാരുമായി സൗഹൃദം സ്ഥാപിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. സാമ്പത്തിക സഹായം നൽകാമെന്നും ആത്മീയ ചികിത്സ നടത്തുന്നയാളാണെന്നും ദൈവിക ശക്തിയുണ്ടെന്നും ഇവരെ വിശ്വസിപ്പിക്കും. പ്രാർത്ഥനകളും നടത്തും. തുടർന്ന് വീട്ടിൽ നിധിയുണ്ടെന്ന് പറയുകയും 7 ദിവസത്തിനുള്ളിൽ നിധി പുറത്തു വരണമെങ്കിൽ വീട്ടിലുള്ള സ്വർണം മുഴുവൻ മാറ്റണമെന്നും പറയും. മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഫലം പോകുമെന്നും വിശ്വസിപ്പിക്കും. ഈ സ്വർണം തൽക്കാലം താൻ അയക്കുന്ന ദൂതന് കൈമാറാൻ ആവശ്യപ്പെടുകയും ഇതുവരെ നേരിട്ട് കാണാത്ത ഇയാൾ തന്നെ ദൂതനായി വന്ന് സ്വർണം കൈപ്പറ്റി മുങ്ങുകയുമാണ് പതിവ്. ഇത്തരത്തിൽ നെല്ലായ സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നും 8 പവൻ സ്വർണ്ണാഭരണമാണ് തട്ടിയെടുത്തത്. കഴിഞ്ഞ മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം. മാസങ്ങളായി ഇയാളെ കാണാതായതോടെയാണ് ഇവർ പരാതി നൽകുന്നത്. ഇവരുടെ മകളുടെ വിവാഹത്തിനായി മാറ്റിവെച്ച ആകെയുള്ള 8 പവൻ സ്വർണമാണ് നഷ്ടമായത്. ഈ സ്വർണം കണ്ടെത്താനായില്ലെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. പരാതിയെ തുടർന്ന് ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് റഫീഖ് മൗലവി പിടിയിലാകുന്നത്. ഇയാൾക്കെതിരെ സമാന സംഭവത്തിൽ 2010-ൽ പട്ടാമ്പി പോലീസിൽ കേസുണ്ട്. തൃശൂർ വടക്കാഞ്ചേരിയിലെ അമ്പലപുരത്തെ വാടക വീട്ടിൽ നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. വീട് പരിശോധിച്ചതിൽ നിരവധി സ്വർണ്ണ പണയ ബില്ലുകളും മുക്കുപണ്ടവും കണ്ടെത്താനായെന്നും കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ചെർപ്പുളശ്ശേരി CI Muhammad Haneefa, SI Shabeeb Rahman, SI TP Sunilkumar, CPOമാരായ M Deepu, Sajid, Jijomon, SCPO Sreeja എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. CCN Cherpulassery. നിരോധിത പുകയില ഉൽപ്പന്നവുമായി രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. 73 ചാക്ക് പാൻ മസാല ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. വാഹന പരിശോധനയ്ക്കിടെയാണ് പുകയില ഉൽപ്പന്നം പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് കുന്തിപ്പുഴയിൽ നിന്നും 73 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നമായ പാൻ മസാലയുമായി രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പൊറ്റശ്ശേരി സ്വദേശികളായ മേലേത്തിൽ റഷീദ്, കോടല സുലൈമാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കുന്തിപ്പുഴ വച്ച് വാഹന പരിശോധന നടത്തുന്നതിനിടെ കുന്തിപ്പുഴ ഭാഗത്തു നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് ലോഡുമായി വന്ന വാഹനം പരിശോധിച്ചതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് DYSP TS സിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ERന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ടീമിലെ അംഗങ്ങളുമാണ് പ്രതികളെ പിടികൂടിയത്. CCN Mannarkkad. 6 മാസത്തിനിടെ പാലക്കാട് ജില്ലയിൽ നിന്ന് സൈബർ തട്ടിപ്പുകാർ കവർന്നത് 11.51 കോടി രൂപ. രജിസ്റ്റർ ചെയ്ത 177 സൈബർ ക്രൈം കേസുകളിൽ 161 എണ്ണം സാമ്പത്തിക തട്ടിപ്പിലുൾപ്പെട്ടവയാണ്. കേസിൽ ഇതുവരെ 29 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. 11,51,95,611 രൂപ കവർന്നതിൽ നിന്ന് ആകെ വീണ്ടെടുക്കാനായത് 22 ലക്ഷം രൂപ മാത്രമാണ്. 2022-ൽ 21 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ 19 എണ്ണം സാമ്പത്തിക തട്ടിപ്പായിരുന്നു. ആകെ നഷ്ടമായത് 94,72,594 രൂപയും. എന്നാൽ 2023-ൽ 231 കേസുകളിലായി 8,71,71,035 രൂപയാണ് ഇരകളിൽ നിന്ന് തട്ടിയത്. ഇതിൽ 115 കേസുകൾ സാമ്പത്തിക തട്ടിപ്പാണ്. നിലവിൽ വ്യാജ പോലീസ് ഓഫീസർ ചമഞ്ഞും വ്യാജ നിക്ഷേപം, ട്രേഡിംഗ് തുടങ്ങിയ തട്ടിപ്പുകളും വർദ്ധിച്ചു. വ്യാജ പോലീസ് ഓഫീസർ ചമഞ്ഞുള്ള 4 കേസുകളാണ് ജൂൺ 30 വരെ രജിസ്റ്റർ ചെയ്തത്. വ്യാജ നിക്ഷേപവുമായി 101 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ട്രേഡിംഗ്, പാർട്ട് ടൈം ജോലി ചെയ്തോ വൻ തുക ലാഭവിഹിതം ലഭിക്കുമെന്ന് പറഞ്ഞ് ഇരകൾക്ക് തുടക്കത്തിൽ ചെറിയ ലാഭം നൽകി പിന്നീട് വൻ തുക തട്ടിയെടുക്കുകയാണ് പതിവ്. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുകളും വ്യാപകമാണ്. ജില്ലയിൽ ഈ വർഷം രജിസ്റ്റർ ചെയ്ത കേസുകൾക്ക് പുറമെ സൈബർ ക്രൈം പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്തത് 1733 പരാതികളാണ്. ഇരകൾക്ക് നഷ്ടപ്പെട്ട 92,13,389 രൂപയിൽ നിന്ന് 5,48,048 രൂപ വീണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞു. പോലീസ് കേന്ദ്ര ഏജൻസി ഉദ്യോഗസ്ഥരുടെ യൂണിഫോമിലുള്ള വ്യാജ പ്രൊഫൈൽ ഉപയോഗിച്ചാണ് വീഡിയോ കോൾ തട്ടിപ്പ് നടത്തുന്നതെന്നും ഇത്തരം വിളികളോ സന്ദേശങ്ങളോ കിട്ടിയാൽ ഉടൻ പരാതി രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് പറഞ്ഞു. News desk CCN. പട്ടാമ്പിയിൽ ട്രെയിൻ തട്ടി യുവതി മരിച്ചു. തമിഴ്നാട് വില്ലുപുരം സ്വദേശിനി മൂപ്പന്നൂർ കോവിലിൽ സുമതിയാണ് മരിച്ചത്. കാലത്ത് 6 മണിക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വച്ചായിരുന്നു അപകടം. ജോലിക്ക് പോകാനായി റെയിൽപാളം മുറിച്ചു കടക്കുന്നതിനിടെ വെസ്റ്റ് കോസ്റ്റ് SF എക്സ്പ്രസാണ് ഇടിച്ചത്. തമിഴ്നാട് വില്ലുപുരം സ്വദേശിനി മൂപ്പന്നൂർ കോവിലിൽ സുമതിയാണ് മരിച്ചത്. 40 വയസ്സാണ്. പട്ടാമ്പി പോലീസ് എത്തി മൃതദേഹം പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. CCN Pattambi. Kadampazhipuram UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ TH Firoz Babu ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിലെ വാർദ്ധക്യകാല ജനങ്ങൾക്ക് കൊടുക്കേണ്ട പണം ഇവിടെ നിന്ന് തന്നെ ഗവൺമെന്റ് പിരിച്ചെടുക്കുമ്പോൾ അതുപോലും കൊടുക്കാതെ ജനങ്ങളെ ദുസ്സഹമായ ഒരു ഗവൺമെന്റ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം റോഡുകളുടെ കാര്യം പ്രിയപ്പെട്ട സന്തോഷേട്ടൻ ഇവിടെ സൂചിപ്പിച്ചു. എന്താ റോഡുകളുടെ അവസ്ഥ? ഇതൊരു സംസ്ഥാന പാതയാണ്. ആ സംസ്ഥാന പാത മാറ്റി നിർത്തി നോക്കുകയാണെങ്കിൽ ഒരു പ്രാദേശിക ഭരണകൂടം ചെയ്യേണ്ടത് ഒരു ഗ്രാമത്തിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തോടുള്ള റോഡുകളും അതുപോലെ തന്നെ കുളങ്ങളും അതുപോലെ തന്നെ ജലസേചന സൗകര്യങ്ങളും സ്ട്രീറ്റ് ലൈറ്റും ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പ് അതിന് നേതൃത്വം നൽകേണ്ടത്. പ്രിയപ്പെട്ട ബേബി ചേട്ടൻ, മോഹനേട്ടൻ ദീർഘകാലം പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നില്ലേ? അദ്ദേഹത്തിന് അറിയാലോ ഒരു പഞ്ചായത്തിൽ എങ്ങനെയാണ് ആ പഞ്ചായത്തിന്റെ ഭരണസമിതി മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് ആ പഞ്ചായത്തിൽ ഒരു പ്രാദേശിക ഭരണകൂടം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് അവസരങ്ങൾ എത്തിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൽ നിന്ന് വികാലമായി, അതിൽ നിന്ന് എതിരായിക്കൊണ്ട് ഈ ഗവൺമെന്റ് പ്രവർത്തിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും അനാസ്ഥയും ആരോപിച്ചാണ് ധർണ നടത്തിയത്. പരിപാടിയിൽ UDF chairman Mohanakrishnan അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺ പാലക്കുറിശി, മണ്ഡലം പ്രസിഡന്റുമാരായ Santhosh Kolliyani, PA Kamaruddin, A Narayanan, K Udayan, Silvy John, Bindu Unnikrishnan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. Lok Sabha തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് നന്ദി പ്രകടിപ്പിച്ച് VK Sreekandan MP Pattambi മണ്ഡലത്തിൽ പര്യടനം നടത്തി. വല്ലപ്പുഴയിൽ നിന്ന് ആരംഭിച്ച പര്യടനം മുതുതലയിൽ സമാപിച്ചു. വല്ലപ്പുഴ പഞ്ചായത്തിൽ നിന്നാണ് VK Sreekandan MPയുടെ പര്യടനം ആരംഭിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ജനങ്ങളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നതിനാണ് പര്യടനം നടത്തിയത്. തുറന്ന ജീപ്പിലായിരുന്നു പര്യടനം. 2 ദിവസങ്ങളിലായാണ് പട്ടാമ്പി മണ്ഡലത്തിൽ പര്യടനം നടത്തിയത്. ഓങ്ങല്ലൂർ, പട്ടാമ്പി ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് മുതുതലയിൽ സമാപിച്ചു.
ഇന്ത്യയുടെ ഭരണം അവൻ ആവേശത്തിൽ കൊടി വീശിക്കൊണ്ടു വീശിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന നിലനിർത്താനുള്ള പോരാട്ടത്തിന് നൽകിയിട്ടുള്ള വീര്യം പകർന്ന വോട്ടാണ്. അത് മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധികൾ ഭരണഘടന നെഞ്ചോട് വെച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ചരിത്രത്തിലാദ്യമാണ്. ഈ ഭരണഘടന ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് വലിയ ആവേശത്തോടു കൂടി സത്യപ്രതിജ്ഞ ചെയ്തത് നിങ്ങളുടെ കരുത്തിന്റെ പുറത്താണ്. പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശബ്ദമാണ് അവിടെ പ്രതിഫലിച്ചത്.
വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണവും ഒരുക്കിയിരുന്നു. UDF നേതാക്കളും എംപിക്കൊപ്പം പര്യടനത്തിൽ പങ്കെടുത്തു. CCN Shoranur. Karimpuzha ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കും പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം ചെയ്യുന്നു. ഇതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. നമുക്ക് സർക്കാർ സ്കൂളുകൾക്ക് ചെയ്യുന്നത് പോലെ എയ്ഡഡ് സ്കൂളുകൾക്ക് ചെയ്യാൻ കഴിയില്ല എങ്കിൽ കൂടി, അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിൻ്റെ പരമാവധി ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോ വായനാശീലം നമുക്ക് എല്ലാവർക്കും വേണ്ട അത്യാവശ്യ കാര്യങ്ങളിൽ ഒന്നാണ്.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ സ്കൂളുകൾക്കുമാണ് പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിറ അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനസ്, അധ്യാപകരായ ജോൺസൺ ജോസഫ്, പി ബി ബിന്ദു എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. KPSTA Cherpulassery ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ LSS, USS, SSLC, +2 വിജയികളെ അനുമോദിച്ചു. അനുമോദന സദസ് KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
ഇതൊക്കെ പണ്ടത്തെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇന്ന് LSS, USS കിട്ടുമ്പോൾ നമ്മുടെ ആ കുട്ടികളെയും ആദരിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറേ കൊല്ലമായി ഈ സർക്കാർ ഭരിക്കുമ്പോൾ ഈ ആദരവ് മാത്രമേ കിട്ടുന്നുള്ളൂ സത്യം. വേറെ 5 പൈസ സർക്കാർ കൊടുക്കുന്നില്ല. അത് നമ്മുടെ സർക്കാരിന്റെ അവസ്ഥയാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നല്ലൊരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ആരെങ്കിലും ഒരു വ്യക്തിപരമായ നേട്ടമല്ല. അതിന് ഏറ്റവും അധികം ഞാൻ സമ്പൂർണ്ണ സാക്ഷരത പ്രവർത്തിച്ചതാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ടത്ര ചർച്ചകൾ നടത്താതെ അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ വരുത്തുന്നത് വിദ്യാർത്ഥി സമൂഹത്തെയും അധ്യാപക സമൂഹത്തെയും ഒരേപോലെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് KPCC secretary P Harigovindan അഭിപ്രായപ്പെട്ടു. ഉപജില്ലാ പ്രസിഡന്റ് എ വിനീത് അധ്യക്ഷത വഹിച്ചു. KPSTA സംസ്ഥാന ഉപാധ്യക്ഷൻ ബി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. റവന്യൂ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, K Balakrishnan, V Unnikrishnan, P V Sasidharan, P G Devaraj, V Manoj Kumar, K C Muraleedharan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
ശ്രീകൃഷ്ണപുരം പേഴുമേട്ട വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി പി കുഞ്ഞഹമ്മദ് അനുസ്മരണം അനുമോദന സദസ്സും തൊഴിൽ മിത്ര അവാർഡ് വിതരണവും നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കരുണാകര AUP സ്കൂളിൽ നടന്ന ചടങ്ങിൽ കെ കെ ഷൌക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കലും തൊഴിൽ മിത്ര അവാർഡ് വിതരണവും മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. സി പി സാദിഖ് അനുസ്മരണ പ്രഭാഷണം നടത്തി. P Hamza, P M Muhammad Ali, E K Samad, Sheeba Pattathodi, N Sajira, S Muhammad എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
Ration വ്യാപാരികളുടെ രാപ്പകൽ സമരം ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയോട് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ചാണ് സമരം.
റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരം. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 2 ദിവസം റേഷൻ കടകളടച്ച് സമരം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുൻപിൽ വ്യാപാരികൾ രാപ്പകൽ സമരമിരിക്കും. കഴിഞ്ഞ ദിവസം മന്ത്രിമാരുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരവുമായി മുന്നോട്ടു പോകാൻ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. CCN Shoranur.
Karimpuzha sub സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി കൂട്ടിലക്കടവ് പാലത്തിന് സമീപത്തുള്ള താൽക്കാലിക കെട്ടിടം തയ്യാറായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഹനീഫ കെട്ടിടം തുറന്നു നൽകി.
അതിന്റെ അടിസ്ഥാനത്തിൽ അത് കരാറെടുത്ത HLA കമ്മിറ്റിയുമായി സംസാരിച്ചപ്പോൾ 1 കോടി 27 ലക്ഷം രൂപ കൂടെ ഇനിയും വേണം. അങ്ങനെയാണെങ്കിൽ രണ്ട് നിലയിലുള്ള ബിൽഡിംഗ് 6250 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിൽ നമുക്കവിടെ കെട്ടാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ MLAയുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ച പാലക്കാട് പോയി ഞാനും MLAയും ഒക്കെ ഡോക്ടറും ഒക്കെ പങ്കെടുത്ത ആ ചടങ്ങ് അവിടെ വെച്ച് സംസാരിച്ചു. അപ്പൊ അവര് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ റെഡ്യൂസ് ചെയ്തത് 3 മീറ്റർ, ഏകദേശം 10 അടിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ.
കരിമ്പുഴ സബ് സെന്ററിന് ആധുനിക സംവിധാനങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാലാണ് ഇപ്പോൾ താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറിയത്. സബ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി കൂട്ടിലക്കടവ് പാലത്തിന് സമീപത്തുള്ള താൽക്കാലിക കെട്ടിടം വാർഡ് മെമ്പർ നിഷ രാമന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ തുറന്നു നൽകി. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സാജിറ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Anas Pombra, block member Sheeba Pattathodi, medical officer doctor Bharath Sathyan, HN Vasantha, health inspector MN Gopalakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിച്ചു. CCN Kadampazhipuram.
Rubber tapping തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിച്ചതായി കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂലി വർധന 2014 ഓഗസ്റ്റ് മാസം മുതൽ നടപ്പാക്കും.
റബ്ബർ ടാപ്പ് മാത്രം ചെയ്യുന്നതിന് മരം ഒന്നിന് 2 രൂപയും ടാപ്പ് ചെയ്ത് പാൽ ശേഖരിച്ച് നൽകുന്നതിന് 2 രൂപ 50 പൈസ നിരക്കിലും റബ്ബർ ടാപ്പ് ചെയ്ത് പാലെടുത്ത് ഷീറ്റാക്കി നൽകുന്നതിന് 3 രൂപ നിരക്കിലും കൂലി വർദ്ധിപ്പിക്കും. റബ്ബർ കൃഷി മേഖലയെ ശക്തിപ്പെടുത്താനും അതിനെ കാർഷിക വിളയായി പ്രഖ്യാപിച്ച് ഈ മേഖലയെ സംരക്ഷിക്കാനും കർഷക കൂട്ടായ്മകളുമായി സഹകരിക്കാൻ ടാപ്പിംഗ് തൊഴിലാളികൾ തയ്യാറാണ്. കേരള റബ്ബർ മാപ്പേഴ്സ് യൂണിയൻ ടാപ്പിംഗ് മേഖലയെ പ്രതിസന്ധി പരിഹരിക്കാൻ ശാസ്ത്രീയമായ ടാപ്പിംഗ് പരിശീലനം നൽകി ന്യായമായ കൂലിയിൽ ഉത്തരവാദിത്ത സേവനം നൽകുന്ന ടാപ്പിംഗ് തൊഴിലാളികളെ ലഭ്യമാക്കാനും ടാപ്പിംഗ് തൊഴിലാളികളുടെ അഭാവം റബ്ബർ മേഖലയ്ക്കുണ്ടാക്കിയ പ്രതിസന്ധി പരിഹരിക്കാനും ടാപ്പിംഗ് തൊഴിലാളി യൂണിയൻ പ്രതിജ്ഞാബദ്ധമാണ്. ഈ വിഷയത്തിൽ സർക്കാരും റബ്ബർ ബോർഡും അടിയന്തരമായി നടപടി ഉണ്ടാക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇത്രയും വലിയ ഒരു തൊഴിൽ വിഭാഗത്തെ എന്തുകൊണ്ടാണ് ഉത്തരവാദപ്പെട്ടവർ അവഗണിക്കുന്നത് എന്നുള്ളത്. മറ്റെല്ലാം ഇപ്പൊ 2020-ൽ കൊറോണ കോവിഡ് സമയത്ത് അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ കണക്കെടുക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് ഈശ്രം എന്നൊരു പദ്ധതിയും അതിന്റെ ഒരു കാർഡെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് പ്ലാന്റേഷൻ വകുപ്പിൽ നിന്ന് ഞങ്ങളുടെ യൂണിയനിന് നിർദ്ദേശം വന്നു ടാപ്പിംഗ് തൊഴിലാളികളോട് അതില് അംഗത്വം എടുക്കാൻ. പക്ഷേ അതിൽ സൈറ്റിൽ കയറി പരിധി നോക്കിയപ്പോൾ ടാപ്പിംഗ് തൊഴിൽ എന്നൊരു തൊഴിൽ വിഭാഗം തന്നെ അതിനകത്ത് ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ സങ്കടകരമായ ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിൽ വിഭാഗത്തെ ഒരു തൊഴിൽ വിഭാഗമായി പോലും നമ്മുടെ രാജ്യത്ത് ഉത്തരവാദപ്പെട്ട തൊഴിൽ മേഖല, തൊഴിൽ വകുപ്പ് അംഗീകരിച്ചിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായ നിരാശപ്പെടുത്തുന്ന ഒന്നാണ്.
യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ടി കെ മുഹമ്മദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ, സംസ്ഥാന ട്രഷറർ ഏലിയാസ് കുര്യൻ, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സൈനുദ്ദീൻ കാളികാവ്, ദാസൻ, ഷിബു തോമസ്, വിജയൻ, അഷ്കർ മുക്കട്ട എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram. കിണറിലകപ്പെട്ട പന്നിയെ കരയ്ക്കു കയറ്റി ട്രോമാ കെയർ പ്രവർത്തകർ. പെരിന്തൽമണ്ണ ചോലംകുന്ന് കിഴക്കേത്തലത്ത് ചാപ്പുണ്ണി എന്നിവരുടെ വീട്ടിലെ കിണറിലകപ്പെട്ട പന്നിയെയാണ് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ കരയ്ക്ക് കയറ്റിയത്. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ നസീറ അറിയിച്ചതനുസരിച്ചാണ് പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. Unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee, secretary Fawaz Mankada എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna. ഏറെക്കാലമായി വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഭീഷണിയായി പെരിന്തൽമണ്ണ സിവിൽ സ്റ്റേഷൻ വളപ്പിൽ കോടതിക്ക് മുൻപിലായി നിന്നിരുന്ന ചീനിമരം മുറിച്ചു നീക്കി മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ. പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസർ ജയകൃഷ്ണൻ PC എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയർ പ്രവർത്തകർ ഈ ദൗത്യം ഏറ്റെടുത്തത്. Unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee, secretary Fawaz Mankada, Vahida Abu തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വീട്ടിലുള്ള നിധി എടുത്തു തരാം എന്ന് പറഞ്ഞ് സ്വർണ്ണാഭരണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജ പേരിൽ തട്ടിപ്പ് നടത്തുന്ന റഫീഖ് മൗലവിയെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. നെല്ലായിലെ വീട്ടമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്. നിരോധിത പുകയില ഉൽപ്പന്നവുമായി രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. 73 ചാക്ക് പാൻ മസാല ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. വാഹന പരിശോധനയ്ക്കിടെയാണ് പുകയില ഉൽപ്പന്നം പിടിച്ചെടുത്തത്. പട്ടാമ്പിയിൽ ട്രെയിൻ തട്ടി യുവതി മരിച്ചു. തമിഴ്നാട് വില്ലുപുരം സ്വദേശിനി മൂപ്പന്നൂർ കോവിലിൽ സുമതിയാണ് മരിച്ചത്. കാലത്ത് 6 മണിക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചായിരുന്നു അപകടം. റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരം ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയോട് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ചാണ് സമരം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.